ഹലോ ഗൈസ്, പുതിയ വീഡിയോക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഇന്ന് എന്ത് ചാലഞ്ച് പറഞ്ഞാൽ മേക്കപ്പ് ചാലഞ്ചാണ്. മേക്കപ്പ് ചാലഞ്ച്. അപ്പോൾ പിച്ചു നല്ല ഉറക്കം വന്നിട്ട് ഇരിക്കുകയാണ്. പക്ഷെ ഉറങ്ങിക്കോ. അപ്പം ഞാനിന്ന് മേക്കപ്പ് ചാലഞ്ച് ചെയ്യാനാണ്. പക്ഷെ ഞാൻ മേക്കപ്പ് ചെയ്തിട്ട് പെട്ടത് മുഖം കഴുകുന്നു മാത്രം. അപ്പോൾ മേക്കപ്പ് ചെയ്യുന്ന സാധനമൊക്കെ നമുക്ക് ചെയ്യണം. ഞാൻ മിറർ മിറർ ഇച്ചു കിടക്കണ കാണാൻ. അപ്പോൾ ഗൈസ്, നമുക്ക് മേലെ മേക്കപ്പ് സെറ്റുകൾ തുടങ്ങിയാലോ? അപ്പോൾ ബാ, come on guys, makeup challenge. Hi guys, നമ്മൾ ഇതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പ്രോഡക്ട്സ് ഒക്കെ ഞാൻ കാണിച്ചു തരാം. ഇതാ ഗൈസ്, പ്രോഡക്റ്റ് കാണുന്നുണ്ടോ ഗൈസ് നിങ്ങൾക്കൊക്കെ? ഗൈസ് ഇതാണ്. അപ്പൊ ഇതൊക്കെയാണ് ഞാൻ ഇടുന്നത് ഗൈസ്. അപ്പൊ നമുക്ക് ഇടാൻ തുടങ്ങിയാലോ? വാ ഗൈസ്, ഇടാൻ തുടങ്ങാൻ പോവുകയാണ്. അപ്പൊ ഫസ്റ്റ് പൗഡർ ഇടാവേ. പൗഡർ തുറന്നിരിക്കുന്നേ. ഞാനൊരു തോർത്ത് ഇങ്ങനെ ഇതൊക്കെ ചെയ്യട്ടെ. അതങ്ങനെ ചേർത്ത് വെച്ചിരിക്കുന്നത്. പൗഡർ പോരായിരുന്നു. പൗഡറൊക്കെ ഇടാൻ എനിക്ക് നല്ല ഇഷ്ടമാണ് ഗൈസ്. നല്ല ഇഷ്ടം പറഞ്ഞാൽ നല്ല ഇഷ്ടമാണ് എനിക്ക്. വീഡിയോയിലെ പോയാലേ പൗഡറാണ് ഇടുന്നത്. ഗൈസ്, പൗഡറൊക്കെ ഇട്ടത് എനിക്ക് അറിയില്ല. പിന്നെ ഗൈസ്, പൗഡർ ഇടാൻ നല്ല ടാസ്ക് ഉണ്ട്. എൻ്റെ മുഖത്തിൽ ഇട്ടിട്ടും ഇട്ടിട്ടും അത് ഇത്തിരിക്ക് ആവുന്നുള്ളൂ. പക്ഷെ വിരൽ വെച്ചിട്ട് ചെയ്യും, അതാണ് നല്ലത്. ചുണ്ടിന് കുഴപ്പമില്ല. ചില സമയത്ത് ആൾക്കാർ കണ്ണൊക്കെ ആവുന്നില്ല, കണ്ണിൽ ഒട്ടുന്നില്ല. എന്താ ഷോ ഞാൻ ബാഡ് വേർഡ്സ് അല്ല, ഷോപ്പ് വേർഡ്സ് ആരെങ്കിലും ഷോപ്പിൽ തന്നെ മേടിച്ചത് അതാണ്. ബാഡ് വേർഡ്സ് പറഞ്ഞില്ല ഗൈസ്. ഗൈസ് പൗഡർ പഞ്ഞ പോലെ വന്നിട്ടുണ്ട് ഗൈസ്. ഒന്ന് തുടച്ച് തുടയ്ക്കാം. ആയിക്കോട്ടെ.
അടുത്തത് ഗൈസ് നമ്മളുടെ ഐഷാഡോയാണ് ഇടുന്നത്. എനിക്കിഷ്ടമുണ്ട്. ഗൈസ്, ഞാൻ മിററിൽ നോക്കിയിട്ടാണ് ചെയ്യുന്നത്. ഞാൻ മിനിറ്റ് എനിക്ക് തരും. Hungry. <laughs> Guys, guys, powder ഇത്തിരി ഓവറായ പോലെ എല്ലാത്തിനും ഉണ്ട്. കണ്ണാടി നോക്കിയിട്ട് ചെയ്യുന്നത്. അങ്ങനെ ചാലഞ്ചൊക്കെ ആയിട്ടില്ല. Makeup ചാലഞ്ച് makeup ചാലഞ്ച് ഞാൻ ചെയ്യുകയാണ്. ഇതിൽ ഞാൻ മേക്കപ്പ് ടൈം വെച്ചിട്ടുണ്ട് ഗൈസ്. ആ മറന്നു പോയി പറയാം. ടൈം വെച്ചിട്ടുണ്ട്. ഇത് പെട്ടെന്ന് ടിങ് ടിങ് അടിക്കുമ്പോൾ അടിക്കില്ല. നല്ല മേക്കപ്പ് ചെയ്ത് കഴിഞ്ഞ പിന്നെ ഞാൻ നിർത്തുന്നതാണ് ഗൈസ്. ടിങ് ടിങ് അടിക്കണ വേറെ ഗൈസ്. പെട്ടെന്ന് ഇത് ചെയ്ത് തീർക്കണം ഗൈസ്. അപ്പോൾ ഞാൻ പെട്ടെന്ന് ചെയ്തു. ഫൈവ് ഷെയ്ഡൊക്കെ ചെയ്തു. ലപ്പക് ലപ്പക് ലിപ്സ്റ്റിക് അല്ലേ ഗൈസ്? ലിപ്സ്റ്റിക് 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 അതുകൊണ്ട് കാണുമ്പോഴേക്കൊക്കെ ഗൈസ്, ഇച്ചു മേക്കപ്പ് ചെയ്ത് നല്ല തെറ്റായിപ്പോയി. ഇത് ഐബ്രോ ഷെയ്ഡ് പിന്നെ പോവേ ഇല്ലാത്ത സാധനമാണ്. കൊടുത്തത് പിന്നെ വള. ഇനി അടുത്തതായി നമ്മൾ വരുന്ന സൺഗ്ലാസസ്. അപ്പൊ ഗൈസ് വൺ മിനിറ്റ് ഞാൻ ഇങ്ങനെ വെച്ച് ചിങ് ചിങ് ചാങ് ചിങ് ചിങ് ചാങ് നാ നാ നാ. അപ്പൊ ഗൈസ്, ഇങ്ങനെയാണ് സൺഗ്ലാസസ്. അപ്പൊ ഞാൻ ഇപ്പൊ ഡിങ് അടിച്ചില്ല. അപ്പൊ ഞാൻ ഇത്തിരി ഫാസ്റ്റ് ആയതുകൊണ്ടാണ് അടിച്ചില്ല. അപ്പോ അപ്പൊ ഇത്രയേ ഉള്ളൂ വീഡിയോ. എന്നാൽ ഇത്രയേ ഉള്ളൂ ഗൈസ് വീഡിയോ. ഇനി അടുത്ത ആഴ്ച വരാം ഗൈസ്. അപ്പൊ അടുത്ത വീഡിയോയ്ക്ക് ഞാൻ ഉണ്ടാവും. അപ്പൊ ടാറ്റാ ഗൈസ്.